ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേർഷ്യൻ കാറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് ആൺപൂച്ചയാണ് കേട്ടോ, മെയിലാണ്. ഇതിന് 6 മാസം പ്രായം ആയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ പാനൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 3500 രൂപ. അപ്പോൾ വളർത്താൻ പറ്റിയ നല്ല ഇണക്കമുള്ള പേർഷ്യൻ കാറ്റാണ്, ആൺപൂച്ചയാണ്, വാങ്ങിക്കാവുന്നതാണ്. പൂച്ചകളൊക്കെ ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാം. പിന്നെ ഇതിന് വില ഉദ്ദേശിക്കുന്നത് 3500 രൂപ. കണ്ണൂർ ജില്ലയിൽ പാനൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ, വീടോ സ്ഥലമോ മൃഗങ്ങളോ പക്ഷികളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിലേക്ക് വിൽക്കാനുള്ളതിൻ്റെ വീഡിയോയും നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ, ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടി അയക്കാവുന്നതാണ്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. വാട്സപ്പിലേക്ക് എല്ലാത്തിൻ്റെയും വിവരം കൂടി അയച്ചാൽ മതിയാകും. പിന്നെ എല്ലാവരും പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കാറ്റുകളുടെ കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, അതുപോലെ കാറ്റിൻ്റെ ഫുഡ്, ഷാമ്പു, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. നമ്മുടെ വീഡിയോയുടെ തൊട്ട് മുകളിലായിട്ട് ഞാനത് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചിത്രം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം മുകൾ ഭാഗത്തായിട്ട്. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വാങ്ങാനുള്ള, ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് പോകുന്നതാണ്. നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, ഷാമ്പു ഉണ്ട്, ഫുഡുണ്ട്. അപ്പോൾ എല്ലാം വാങ്ങിക്കാം. പൂച്ചകളെ വളർത്തുന്നവർക്ക് ഉപകാരമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.